വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി.
ഉണ്ണി.
തുടക്കം തൊട്ടേ.
Sir, excuse me, your one one zero. ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
നാഷണൽ ട്രെൻഡിങ്ങിലിരിക്കുന്ന ഒരു ടോപ്പിക്, നാഷണലി ന്യൂസ് ചാനലുകളൊക്കെ ഭയങ്കരമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു topic.
So Pearl William, what's your political leaning?
Political leaning? I don't watch politics.
ഒന്നും ഇങ്ങോട്ട് പറയണ്ട, പറയണ അങ്ങോട്ട് അനുസരിച്ചാ മതി.
You are, don't have any political opinion?
No, no.
Did you vote?
No.
Kerala sir, hundred percent literacy sir.
Kerala share hundred percent literacy share.
എന്തൊരു ചൊറിച്ചില്.
ഈ തലയെക്കെട്ട് കെട്ടിയവൻ മലയാളികളെ വന്ന് ചൊറിഞ്ഞ്.
Pearl William, कहाँ से हैं आप?
Kerala.
You are don't have any political opinion?
No, no.
Did you vote?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
Me? No.
Kerala sir, hundred percent literacy sir.
അപ്പൊ തുടങ്ങാല്ലേ?
അത് മക്കളും കൊച്ചന്മാരും കൂടെ ആയി.
എടാ തലക്കെട്ടി സിക്കന്ദർ പെലയാടി പഞ്ചാബി പൊലയാടി.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
എടാ, നിന്റെ നാട്ടിൽ എത്ര പേരുണ്ടാ മയിലേ വിവരവും വിദ്യാഭ്യാസവും? ഞങ്ങളാരും വോട്ട് ചെയ്യുന്ന മെഷീനൊന്നും എടുത്തോണ്ട് ഓടത്തില്ല വോട്ട് ചെയ്യുന്നതിന്റെ ഇടയില്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
ഊമ്പാൻ വരുന്ന ഇവനെ അപരാധം പറയണം. ഇവന്റെ ഇൻസ്റ്റാ പേജ് ഞാൻ കാണിച്ചു, അതിനകത്ത് പോയി തന്തലാഴി പറയണം.
പുറത്ത് വണ്ടി റെഡിയാണോ?
എവിടെ വഴി?
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ഇതൊക്കെ എന്ത്?
Next comment.
കഴിയാടാ പട്ടി തേണ്ടി നാറി.
മതി.
Yes, we are literate. Kerala is a literate state. Where your state, Paji? Where is your state?
നിനക്ക് ഇംഗ്ലീഷ് അറിയോ? അപ്പൊ പതൽ സൊല്ലടാ, സൊല്ലേ.
Paji, Paji, you are so jealous. <laughs> Sir के ऊपर टोपी, सर के अंदर गोबर.
ഹിന്ദി തന്നെ.
By the way, this Paji's Instagram I D is Life of Paji and his name is just. എടാ, തലയുടെ മുകളിൽ തുണിക്കെട്ടും തലയ്ക്കകത്ത് ചാണകവും വെച്ച് നടക്കുന്നവനെ.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
Or you just go around your whole state and just realize this one. Like, you are living in a state where drug trafficking, murder are considered to be the pride and trend of that state.
മലയാളി എനിക്കറിയാവുന്നവന്മാരെ കൊണ്ട് ഞാനും ജയിപ്പിച്ചിട്ടുണ്ട്. കേൾപ്പിക്കാം, നമ്മളെ പയ്യന്മാരാ.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല.
ആ ആ കേട്ടോടാ മയിലേ.
മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.
അയ്യോ, പോയിട്ട് വരാം.
നാളെ കാണാം. Good night.